LDF convener epjayarajan BJPയുമായി ചർച്ച നടത്തിയെന്ന് UDF സ്ഥാനാർത്ഥി കെ സുധാകരൻ. ഗൾഫിൽ വെച്ചായിരുന്നു ആദ്യത്തെ ചർച്ച.
നടന്നു എന്ന് മാത്രമേ എനിക്കറിയൂ. മഹാരാഷ്ട്രയാണോ അല്ല വേറെ ഏതാണെന്ന് അറിയില്ല. ഗവർണർ സ്ഥാനത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയത്. രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളി വിശ്വസിച്ചിട്ടുണ്ടാവും പാവം.
എന്തുകൊണ്ടാണ് ഇ പി അങ്ങനെ പോകാൻ തീരുമാനിച്ചതെന്ന്?
അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് കഴിഞ്ഞ, ഞാൻ പറയാം, ഗോവിന്ദ മാഷ സെക്രട്ടറി ആയതോടുകൂടി തന്നെ ഇ പി വളരെ വളരെ അസ്വസ്ഥനാണ്. കാരണം സത്യത്തിൽ അതിൻ്റെ അകത്ത് പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആവേണ്ടുന്നത് മറ്റു പലതുകൊണ്ടും ഇ പി ആണ്. ഇ പിക്ക് അത് കിട്ടിയില്ല എന്ന് വന്നപ്പോൾ ഇ പിക്ക് ഭയങ്കര നിരാശയുണ്ട്. ഈ നിരാശ എന്നല്ല, അത് അദ്ദേഹം പാർട്ടിയിലെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളോട് ഓപ്പണായിട്ട് പറയാറുണ്ട്. അദ്ദേഹത്തിന് സൂക്ഷിക്കാനൊന്നും അറിയില്ല, രഹസ്യം സൂക്ഷിക്കാനൊന്നും അറിയില്ല. ഓപ്പണായി പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞവർ ഞങ്ങളുടെയൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് പുള്ളിക്കുള്ള അസ്വസ്ഥം പിണറായി വിജയനുമായിട്ടും തീരെ നല്ല ബന്ധത്തിലല്ല.
ചന്ദ്രശേഖരൻ ഈ ചർച്ചയിൽ വെച്ച് രാജീവ് ചന്ദ്രശേഖരനെയാണോ ഉദ്ദേശിച്ചത്?
അതെ അതെ.
രാജീവ് ചന്ദ്രശേഖരനും ശോഭാ സുരേന്ദ്രനും.
ശോഭാ സുരേന്ദ്രനുമാണ് ഇതിന്റെ മധ്യവർത്തികൾ.
ഗൾഫിൽ വെച്ചിട്ടാണ് ചർച്ച.
ഗൾഫിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ചർച്ച നടത്തിയത്.
BJP നേതാക്കളായ രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രനുമാണ് ചർച്ചയുടെ ഭാഗമായതെന്നും കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ സുധാകരൻ ആരോപിച്ചു. BJPയിലേക്ക് പോകാൻ നിൽക്കുന്നത് ഇ പി ജയരാജനാണ്. ശോഭാ സുരേന്ദ്രൻ മുഖാന്തരമാണ് അദ്ദേഹം ചർച്ച നടത്തിയത്. ചർച്ച ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് ഭീഷണിയുണ്ടായതോടെ തൽക്കാലം പിന്നോട്ട് പോകുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി എന്താണെന്നറിയില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. Samagra news, Kannur.